ഗൈസ്, അപ്പം നമ്മൾ ഇന്നൊരു ചായ കുടിക്കുന്ന വീഡിയോ ആണ് എടുക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് എടുക്കാം. കടിയായിട്ട് ഇലയടയാണ്, പിന്നെ ചായ.
വെല്ലത്തോണ്ട് ഉണ്ടാക്കിയതാ.
ശിവു, എങ്ങനെയുണ്ട്?
നമുക്ക് അതെല്ലാം കൊത്തിയെടുക്കാലോ. ലൈനുകാർ അവർ വന്നിട്ട് കുറേ ഇതെല്ലാം പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അതെല്ലാം കൊത്തി വൃത്തിയാക്കണം.
കുഞ്ഞമ്മ, നമ്മളൊരു പാട്ട് പാടട്ടെ? ചില മിസ്റ്റേക്കുകളെല്ലാം ഉണ്ടാവുമേ. ശിവനന്ദ പറയാ, കുറച്ച് കുഴപ്പമെല്ലാം ഉണ്ടാവുന്ന്.
ആ, അത് സാരില്ല.
ആ, പാടുന്നേ.
ആ.
അങ്ങുവാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ, ആമ കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി ദൂരത്തിലെങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലവുമായി ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങേ ഉറങ്ങേ പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ ഉയർന്നു വാ. എങ്ങനെയുണ്ട്?
അടിപൊളി.
സ്റ്റാർട്ട്. പിന്നെ ബീറ്റ് എടുത്തിട്ട് റാപ്പടി, റാപ്പടിച്ചിട്ട് തീപ്പൊരി, തീ പിടിച്ചെന്റെ മൂട്ടിൽ മിണി നേരം കൊണ്ടൊരു മാതിരി. പച്ച പരിഷ്കാരി, പച്ച മലയാളി, ഭൂഷ മുതലാളി, മദ്യം മതിരാശി, വായെടുത്താൽ വായാടി, വാളെടുത്താൽ വാൾക്കത്തി, പോരെടുത്താൽ പോരാളി, തോക്കെടുത്തിട്ട് സ്റ്റാർട്ട്. പേന കത്തി കൊണ്ട് വിദ്യാരംഭം കൊത്ത് ഹരിശ്രീ, തോക്കിൻ കാഞ്ചി വലി ശീലം പണ്ടേ മാറാത്ത വ്യാധി, നെഞ്ചിൽ കൂട്ടി വച്ചൊരങ്കക്കലി തീരാത്ത വാശി, അണ്ണൻ മീശ വച്ചൊരാട്ടപ്പുലി.
ഇടയാൻ വന്നോരിക്കും നിന്നോരിക്കും പണ്ടേ ആപത്ത്. കട്ടച്ചോര കൊണ്ട് ജ്യൂസടിച്ച് സോഡാ സർബത്ത്. ഞൊടിയിൽ മതയാനെ ഞൊരുക്കിടും കരുത്ത്. ഇവനെ പടച്ചുവിട്ടാൽ കുരുമുളക് 10-ൽ 10. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി.
ഇത്രയേ ഉള്ളൂ വെച്ചു.
കുഞ്ഞമ്മ, ഇത് ഉണക്കിയിട്ട് അടുപ്പിൽ വെക്കുവാ കുഞ്ഞമ്മ ഇത്?
ആ, ഇതാ അതിനല്ലേ ഉണക്കിയിട്ട് അടുപ്പിൽ വെക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെ കൊത്തുക.
താലപ്പൊലിയെല്ലാം കുറിച്ചില്ലേ?
താലപ്പൊലിയെല്ലാം കത്തി.
ഒരു ദിവസം ഇല്ല ഇനി.
ഏ?
2 ദിവസം ഇല്ല ഇനി.
2 ദിവസം തന്നെ.
2 ദിവസം ഇല്ലു. നാളെ 2, പിന്നെ 3.
മൂന്നാം തീയതി അല്ലേ കാവ് കയറി അല്ലേ?
ആ.
നാലാം തീയതി കളവമ്പലി, അഞ്ചാം തീയതി താലപ്പൊലി, ആറാം തീയതി കാവുന്നിറങ്ങല്. ഓ, ചാരേച്ചിയുടെ പോയി നീ?
ഞാൻ അക്ഷയ പോയതാ വേണി.
ആ.
കറണ്ടില്ലാത്തതുകൊണ്ട് അക്ഷയയിലൊന്നും വർക്കിംഗ് അല്ല.
ആ, ഇത് കറണ്ടില്ലാത്തത്. ഇന്ന് അവരിതെല്ലാം കൊത്തീനെ.
ആ.
നോക്കറ, ഇതെല്ലാം കൊത്തിയിട്ട് എനക്കിത് എന്നാ വേണ്ട, ഇതിങ്ങനെ ഇടാൻ കഴിയാ റോഡുമില്ലേ?
അതെ.
അതുകൊണ്ട് അത് കൊത്തലാ, ഞാൻ നേരത്തെ കൊത്തുന്നു.
ഞാൻ റോഡ് വന്ന് കുറേ വലിച്ചു നീക്കി നേരത്തെ.
ആ.
ഇതോളം വണ്ടി പോന്നിയല്ലേ?
നല്ല കനവുണ്ടപ്പാ ഇത്. ഇത് കൊത്തി എടുക്കണ്ടിക്ക് പണിയില്ല. ഇത് കൊത്തി വൃത്തിയാക്കിയില്ല, ഇങ്ങനെ ചാട വെക്കടി ഇട്ടിട്ട് എന്തെന്നാണ് പണിയും കയറി വന്നിട്ട് ചൂട് കൊണ്ടൊന്നും കഴിയുന്നില്ല. കുറച്ച് സമയം ഒരിക്കലും അടിയിരുന്ന്. ഇനിയിപ്പോ ചാരേച്ചി വന്നാ എന്റെ പണിയൊന്നും നടക്കൂല. ഞാനവിടെ വരട്ട്, ഞാൻ വരുന്നേ, നമുക്ക് വർത്താനം പറയാം. കൊറേ നാളായില്ലേ?
കുറേ നാളായില്ലേ എടുക്കാതെ അല്ലേ?
എടുക്കുന്നുമില്ല, പണീന്റെ തിരക്കൂ.
അതെ. ആ. പിന്നെ എന്താ, പിള്ളേർക്ക് പരീക്ഷയിലല്ലേ?
എല്ലാം പറയാ.
എല്ലാവർക്കും.
എല്ലാം പറയാ. 2 മിനിറ്റ് ഇരുന്നിട്ട് ഇനി ബാക്കി കാര്യം.
ആ, ഇരിക്കൂ. കുറേ ആയില്ലേ നമ്മൾ ഒത്തുകൂടാതെ.
ആ.
പരീക്ഷയിലെന്തുണ്ട് സാറിനാ?
ആ, കുഴപ്പമില്ല.
ആ.
എത്ര മാർക്ക് കിട്ടൂ?
എൻ്റെ USS India.
ആ.
അറിയില്ല.
ഈ കത്തി കാണുമ്പോ ഒരു കഥ പറയാൻ ഓർമ്മ വരുന്നേ. പിന്നെ പണ്ട് ഒരു അടിയാറ് പുല്ലരിയാൻ പോയി.
ആ.
പുല്ലരിയാൻ പോയി. അത് അങ്ങനെയാന്നേരം അവരെ പറഞ്ഞ.
എന്നെ അറിയാം.
പുല്ലരിയാൻ പോയി. പുല്ലരിയാൻ പോയിട്ട് പിന്നെ പുല്ല് അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോ പിന്നെ ഒരു ചാണകത്തിന്റെ കുണ്ടിന്റെ അടുന്ന് ഒരു ഇടിവാളം കിട്ടി.
ഉം.
ഇടിവാളം. ഇടിവാളം കിട്ടിയിട്ട് പുള്ളി എന്ത് ചെയ്തെന്ന് വെച്ചാല് അതവിടെ വെച്ചിട്ട് വെള്ളം കുടിക്കാൻ പോയി.
ഒരാൾക്ക് കിട്ടി. അയാൾ അതവിടെ വെച്ചിട്ട് വെള്ളം വരുമ്പത്ത് വെച്ചിട്ട് വെള്ളം കുടിക്കാൻ പോയി. അപ്പൊ ഈ പുല്ലരിയാൻ വന്ന ആളുണ്ടല്ലോ, ഇടിവാളെന്ന് പറഞ്ഞാൽ ഇടിക്ക് വീഴുന്ന സാധനം.
ഇടിവാളെന്ന് പറഞ്ഞ ഓ, ഇടിവാള്.
ആ എന്നിട്ട് ആ പുല്ലരിയാൻ വന്ന ആളുണ്ടല്ലോ, പുല്ലരിയാൻ വന്ന ആള് ഈ സാധനം ആടെ വെച്ചിട്ട് ആ നല്ല ഉളിയുന്ന സ്വർണം പോലത്തെ സാധനല്ലേ അവർക്ക് കിട്ടിയത്, അയാൾക്ക് കിട്ടിയത് ഇടിവാളം.
ആ
ഈ കത്തി പുല്ലരി നാളെ കത്തിയാടെ വെച്ചിട്ട് ആ സാധനം എടുത്തിട്ട് പോയി.
ഇടിവാള് കൊടുത്തു.
ആ എന്നിട്ട് ഈ പുല്ലരി നാളെ വെള്ളം കുടിച്ച് വന്ന് പിന്നെ ഇത് സ്ഥലത്ത് നോക്കുമ്പോ ആ സാധനം കാണുന്നില്ല, അതിന് പകരം ഇതാ കാണുന്നു.
ആ
അന്നേരം അവര് പറയുന്നയാന്ന്, പാളിന് പാള് പതിലുണ്ടെന്ന് പക്ക, പേല് കൊണ്ട് കറുത്ത് പോയിന്ന് പക്ക, ഇതിന്റെ കുമ്പിക്കാര് പിടി പായിച്ച്.
ആ
അതിന്റെ അർത്ഥം മനസ്സിലായാ?
ഉം,
വാളിന് വാള് ബതിലുണ്ട്, ഇടിവാളത്തിന് ബതില് ഈ വാളുണ്ട്.
ഉം. ആ ഇടിവാളുണ്ട്.
പിന്നെ വേല് കൊണ്ടിട്ട് കറുത്ത് പോയിന്നും പക്ക.
ഉം.
പിന്നെ ഇതിന്റെ കുമ്പിക്കാര് പിടി പായിച്ച്, അതിന് പിടിയില്ലേനു.
ഓ, അത് ശരി.
ഈ സംഭവം ഈ പിടി പിന്നെ കത്തി മാറ്റിട്ടല്ലേ വെച്ചത്. അപ്പൊ ഈ പിടി കണ്ടിട്ട് പറയുന്നതാണത്.
ഈ പിടിയെ അതിനില്ല ഈനുണ്ട് എന്ന്.
ആ പാളിന് പാള് പതിലുണ്ടെന്ന് പക്ക, പേല് കൊണ്ട് കറുത്ത് പോയിന്ന് പക്ക, ഇതിന്റെ കുമ്പിക്കാര് പിടി പായിച്ച്. അതാണ്.
അവരെ ഭാഷ അങ്ങനെയല്ലേ?
ആ എന്നാണ് ചാരേച്ചി കേക്കുന്ന്,
ഈ സമൂഹമെല്ലാം എന്തോ ആയപ്പാ. ലോകം തേച്ചും ഒരു കുടുംബത്തിനല്ലേ അഞ്ചെണ്ണത്തിനാ കൊന്നത്.
ലോകം തേച്ചും കേക്കുന്നെന്നാ. ഒരു കുടുംബത്തിന്ന് 5 എണ്ണത്തിനാ.
എന്ത് മനസാക്ഷിയാന്ന്.
അതല്ലേ പറയുന്നേ. ഇനി ഓന്റെ ഉമ്മ പിന്നെ ഇത് അറിയുമ്പോ അന്നായിരിക്കും അവസ്ഥ.
ഒരു അതെ, ആ
ഓന്റെ ഉമ്മ കൊന്നതാന്നറിയില്ലല്ലോ.
കുഞ്ഞ് അനിയനെയാണ് വിളിച്ച് ചോദിക്കണ്ട ഉമ്മച്ചി,
ആ അനിയനെയാന്ന് ആസ്പത്രിയിൽ നിന്ന് അനിയനെയാ.
എന്തെന്നാണ് ഈ ലോകം തേച്ചിട. പണ്ട് അമ്മക്കെല്ലാം ഒരു വാക്കുണ്ട്, ഇവിടെ അടയപ്പെടാനായി നിന്നോരെ നശിക്കാനാ ദേശം തീരാനായിനി.
ആ ലോകെല്ലാം അടയപ്പെടാനായിനി, അതിന്റെ തന്നെ അന്നീ കാണുന്നു. ഇപ്പൊ തേച്ചു കഴുത്തറക്കലു
എപ്പം നോക്കുമ്പോ കൊല്ലും കൊലയും പിടിച്ചു പറിയും, ആ കഴുത്തറക്കലും സൂചി കുത്തിക്കയറ്റലും കത്തിൽ.
കഴുത്തറക്കലു, കുടുംബസമേതം മരിക്കല്, കഴുത്തറക്കല്, ഇതന്നെ കേൾക്കാനു.
ആ എത്ര പ്രതീക്ഷയുണ്ടാവും ഓരോ കുടുംബത്തിനും.
അതല്ലേ പറയുന്നത്. ആ ആ ആ മൂത്താപ്പി മൂത്തമ്മ ഒന്നാണ് അവസ്ഥ.
ആ
അവരെല്ലാം വീട്ടില് ഭക്ഷണം ആക്കി വെച്ചിട്ട് വേണമെങ്കിൽ കഴിച്ചിട്ടുണ്ടാവില്ല. നിരപരാധികളല്ലേ.
അവരെ മനസ്സിലെന്തെങ്കിലും ഉണ്ടോ എന്നെ കൊല്ലൂ അല്ലെങ്കിൽ എന്നെ അങ്ങനെ ചെയ്യുന്നുള്ള ആ എന്ത് ക്രിമിനൽ സ്വഭാവമാണ്.
ഉണ്ടെങ്കിൽ അവര് ഇങ്ങനൊരു ആ അതും 23 വയസ്സ്.
23 വയസ്സായ ചെക്കൻ
ഇതല്ലേ ഇത്ര വേഗം കൊണ്ട് പഠിക്കണ്ടിക്കില്ല. എന്നാ ഇത് അവസ്ഥ എന്നാ?
കടത്തിന് പോലും കടമുള്ളോട്ടുള്ള ആളെ കൊന്നാ കടം വീടാൻ കഴിയാ.
ഒരു വീട്ടിൽ നിന്ന് രണ്ടാളെ കൊല്ലുമ്പോ ആ ഒരാള് ഒരൊച്ചാക്കി പോവില്ലേ?
പക്ഷെ നമ്മൾ അധികം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവർ വരുമ്പോൾ നമുക്ക് അങ്ങനത്തെ നമ്മളെ മനസ്സിൽ അങ്ങനത്തെ ഒരു ദുർചിന്തയൊന്നും ഉണ്ടാവില്ല.
അല്ല, ഒരാൾക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോ
പെട്ടെന്ന് ചെയ്യുമ്പോൾ അതൊന്നാക്കാനാണ് മറ്റാൾ പേടിച്ചെന്ന് കേറിയിട്ട് പയ്യല്ലേ ചെയ്യാ. മരണഭയമില്ലാത്ത ആളാരെങ്കിലും.
ഇനിയിപ്പോ ഒരു താലപ്പൊലിയുണ്ട്. താലപ്പൊലിക്ക് ഇപ്പൊ എന്നാന്നൊന്നും പറയാൻ കഴിയില്ല. അങ്ങന്നിങ്ങോളം കലശാണ്.
അതെ, കലശമുണ്ട്. ഇപ്രാവശ്യം കൂടുതലാണല്ലേ?
ഇപ്രാവശ്യം പിന്നെ ആനപ്പിടിക്കില്ല. മറ്റേ ആ പെണ്ണ് ചിന്നു മരിച്ചോണ്ട് വെടുവംകുളം, കാരാറമ്പ്, പിന്നെ ഉരുവച്ചാല്, വാരച്ചാല്, എല്ലാ കുഞ്ഞേതും പീടിയ, 10-ാം മൈല്, അങ്ങ് നിങ്ങളെ പാവന്നൂര് മൊട്ട, എന്തെന്നാണ് ഓരോ കലശത്തിന്റെ എല്ലാം മൈ ബാനർ കാണണം.
ആ. 10-ാം മൈല്.
വലിയ ബാനറാണ്. എന്തെന്നാണ് ഓരോ കൊല്ലവും വരുത്തി വെക്കുന്നത്. ഇനിയിപ്പം അമ്പലത്തിലേത് 2 ദിവസം കൊണ്ട് തീരും. അമ്പലത്തിൽ നല്ല പരിപാടിയാ പറഞ്ഞാ നാടകമല്ല. നീ നാടകം കാണാൻ തേച്ച് നിന്നിട്ടില്ല?
12:30-ക്ക് വന്നിന്, 12:15-ന്.
അതെയാ? ഓ വയ്യ, ആദ്യമൊന്നും വലിയ ഗുണമൊന്നുമില്ലേനും. ഉറുമ്പ് വയ്യ വയ്യ നന്നാ രാജന്റെ എല്ലാം അഭിനയം അങ്ങനെയെല്ലാം നല്ല ആളാണ്.
എന്നാ ജനങ്ങളല്ലേ.
മിഞ്ഞാന്നൊന്നും അങ്ങനെ ആള്.
ഞാനും ടോണിച്ചി കുളത്ത് പോയിട്ട് കുളത്തിന്റെ എല്ലാം വീഡിയോ എടുത്തിന്.
അതെ അല്ലേ?
കുളത്തിന്റെ വീഡിയോ എടുത്തിട്ട് വ്യൂസ് ഒന്നുമില്ല, എന്നാലും ഞാൻ യൂട്യൂബിൽ ഇട്ടിനി.
ആ ആ, നീ പിന്നെ അമ്പലത്തിന് അങ്ങ് നാർന്ന് എടുക്കുന്ന ഞാൻ കണ്ടില്ലേ? ഇവിടുന്ന് നമ്മളെ പിന്നെ നട വയലിന് നടകേരി വരുന്നില്ലേ?
ആ.
അവിടുന്ന് അമ്പലത്തിന്റെ എടുക്കാൻ പറ്റുവാ?
പിന്നെ എന്തൊക്കെയാ അമ്പലത്തിന്റെ എടുക്കുന്ന?
എടുക്കാം അല്ലേ?
എന്നാ അമ്പലത്തിന്റെ എല്ലാം എടുക്കാം.
ആ.
തിരുവാതിര ഒന്നും എടുക്കരുത്. അന്നേരം മ്യൂസിക് ഇല്ലേ, അതൊന്നും എടുക്കാൻ പാടില്ല.
ആ.
അങ്ങനെ നാടകം എടുത്തിട്ടില്ല ഞാൻ.
ഓ അങ്ങ അതെയാ?
നാടകത്തിൽ ഓരോരുത്തർക്ക് ഓരോ മ്യൂസിക് വരുന്നില്ല. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ കോപ്പി റൈറ്റ് ആവും.
അതെയാ?
കോപ്പി റൈറ്റ് ആയാൽ പിന്നെ പോയി കാര്യം.
ആ.
പിന്നെ അങ്ങനെ ഒന്ന് നേരത്തെ ഞാൻ രണ്ടു മൂന്നെണ്ണം ഇട്ടിനി.
ആ.
അത് അങ്ങനെ വലിയ വ്യൂസ് ഒന്നും ഇല്ല. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ കൂടി കൂടി വരും.
ആ. തങ്കോണി, ഞാൻ പോട്ടെ. നീ നിന്റെ പണിയെല്ലാം എടുത്തോ.
എന്നാ
ആ ബറെല്ലാം മിച്ചെല്ലാം വൃത്തിയാക്കാം.
അതെ, അല്ലെ ഞാൻ ഇരുന്നിടത്തായി പോവും.
ആ പോരാ താലപ്പൊലിയും.
എല്ലാം വൃത്തിയാക്കണ്ട, താല്പര്യമായില്ലേ?
അതെ, എന്നാ പിന്നെ ഞാൻ പോവാ.
ആ, ആയിക്കോട്ടെ.
ഇരുന്നാ ഇരുന്നിടത്തായി പോ.
ഒന്നും പണിയൊന്നും എടുക്കാൻ കഴിയില്ല. ഇപ്പൊ വെയിലും കൊണ്ട് പണിയും കയറി വന്നു കഴിഞ്ഞാല്, പണിയും കയറി വന്നാ പിന്നെ ഒരു പണിയും എടുക്കാൻ കഴിയില്ല.
ആ, എന്തെന്നാപ്പാ ഉച്ചക്കത്തെല്ലാം വെയില്. അതന്നെ. എന്നാ പോവാ.
ഉം.